ജനവാസ കേന്ദ്രത്തിൽ കള്ളുഷാപ്പ് തുടങ്ങുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. ഭരണങ്ങാനം പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ അയ്യമ്പാറ ജംഗ്ഷനിലാണ് കള്ളുഷാപ്പ് ആരംഭിക്കുന്നത്. രണ്ടു വർഷം മുമ്പ് ഇതേ സ്ഥലത്ത് കള്ളുഷാപ്പ് ആരംഭിക്കാനുള്ള നീക്കം നാട്ടുകാർ തടഞ്ഞിരുന്നു. പുതിയ നീക്കത്തിനെതിരെയും ശക്തമായി സമരരംഗത്തിറങ്ങുകയാണ് നാട്ടുകാർ.
എന്ത് ബിസിനസ്സാണ് ചെയ്യാനാണെങ്കിലും ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല. ഈ കള്ളുഷാപ്പ് എന്ന ഒരു ലേബൽ ഇവിടെ കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ ഒരു കാരണവശാലും ഞങ്ങൾ വീട്ടമ്മമാർ സമ്മതിക്കുകയില്ല.
ഭരണങ്ങാനം പഞ്ചായത്തിൽ ഒൻപതാം വാർഡിൽ അയ്യമ്പാറയിലാണ് പ്രധാന ജംഗ്ഷനിൽ കള്ള് ഷാപ്പ് ആരംഭിക്കാൻ നീക്കം. രണ്ട് വർഷം മുമ്പ് ഈ കെട്ടിടത്തിൽ ഷാപ്പ് പ്രവർത്തിക്കാനിരിക്കെ പ്രതിഷേധം ശക്തമായി. ഇതോടെ കള്ള് ഷാപ്പിൻ്റെ പ്രവർത്തനം നടന്നില്ല. ബുധനാഴ്ച വൈകിട്ട് ഈ കെട്ടിടത്തിൽ ഷാപ്പിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ ജീവനക്കാർ കള്ളുമായി എത്തി. ഇതോടെ ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. വൻ പോലീസ് സംഘവും സ്ഥലത്തെത്തി. രണ്ട് വർഷം മുമ്പ് ഈ കെട്ടിടത്തിൽ പച്ചക്കറി തുടങ്ങാനെന്ന വ്യാജേന ലൈസൻസ് എടുത്തിരുന്നു. തുടർന്ന് കള്ള് ഷാപ്പിനായുള്ള നീക്കം നടത്തിയതോടെ ജനങ്ങൾ സംഘടിച്ചു. ഇതോടെ ഇതിൻ്റെ പ്രവർത്തനം ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് ബുധനാഴ്ച വൈകിട്ടാണ് ഷാപ്പ് ആരംഭിക്കാനുള്ള നീക്കം തുടങ്ങിയത്. നൂറ്റമ്പതോളം കുടുംബങ്ങളാണ് ഈ പ്രദേശത്ത് താമസിക്കുന്നത്.
ഞങ്ങളുടെ പ്രതികരണം, ഇത് ഇവിടെ ആവശ്യമില്ല. ഇവിടെ ഒരു നാല് പേര് കൂടുന്ന ഒരു അത്യാവശ്യ സ്ഥലമാണ്. ഇവിടെ ഈ ഷാപ്പ് കൊണ്ടുവന്നാൽ ഇവിടെയെല്ലാം പരിസരം വീടുണ്ട്, വെള്ളമുണ്ട്.
പിന്നെ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരാണ്, സാമൂഹിക വിരുദ്ധർ വരെ ഇവിടെ വരും.
പിള്ളേരുടെ സ്കൂൾ ബസ് ഇപ്പം വരും. ആ.
അതിവിടെ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ സ്വൈര്യജീവിതം, കുഞ്ഞു പിള്ളേരെ സ്കൂളിൽ വിടുന്നതിനും അംഗൻവാടി വിടുന്നതിനും ഒരു സ്ത്രീക്ക് തന്നെ സംസാരിക്കണം. ഒരു മഴ കാറ്റ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് വിശ്വസിച്ച് ഞങ്ങളുടെ മക്കളെ ഈ റോട്ടിലോട്ട് വിടും? ഈ പരിസര മലിനീകരണം, അവർ കള്ളടിച്ച് വെച്ചിട്ട് ഛർദ്ദിക്കാൻ സാധ്യതയുണ്ട്, മൂത്രം ഒഴിക്കും, ഏതെല്ലാം ഞങ്ങൾ ഏതെല്ലാം മയക്കുമരുന്ന് കൊണ്ട് വരുന്നവർ കാണും. ഇതെല്ലാം ഇവിടെ നടമാടും. ഞങ്ങൾക്ക് നാട്ടിൽ ഈ ഷാപ്പ് ഇവിടെ വേണ്ട.
ഷാപ്പ് ഉൾപ്പെടുന്ന കെട്ടിടത്തിൻ്റെ അമ്പത് മീറ്റർ അകലെയാണ് അംഗൻവാടി. സ്കൂൾ വിദ്യാർത്ഥികൾ ബസ് കയറുന്നതും സമീപത്ത് തന്നെ. ഇവിടെ ഷാപ്പ് ആരംഭിച്ചാൽ സ്വൈര്യജീവിതം തകരുമെന്ന് വീട്ടമ്മമാർ പറയുന്നു.
ഈ നാട്ടിലിപ്പോൾ ഇവിടെ കള്ള് കുടിക്കുന്നവർ ധാരാളമുണ്ട്. അവർ പോലും ഈ ഷാപ്പ് വരുന്നതിനെതിരാണ്. അപ്പോൾ എല്ലാവർക്കും തീരുമാനിക്കാനായിട്ട് സാധിക്കും, കാരണം എന്ത് പ്രതിഷേധമുണ്ടെന്നുള്ളത്. ഈ പ്രതിഷേധം ഇന്ന് മുതൽ ഞങ്ങൾ ജസ്റ്റ് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. തീർച്ചയായിട്ടും ഈ സമര പരിപാടികൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരുടെയും തീരുമാനം.
ഷാപ്പ് ആരംഭിക്കുന്നതിനെതിരെ വ്യാഴാഴ്ച രാവിലെ അയ്യമ്പാറ കവലയിൽ ജനകീയ സമരം നടന്നു. വാർഡ് മെമ്പർ ജോസുകുട്ടി അമ്പലമറ്റത്തിൻ്റെ നേതൃത്വത്തിലാണ് സമരം ആരംഭിച്ചത്.
നമ്മുടെ സ്വാതന്ത്ര്യത്തിന്, നമ്മുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന ഒന്നാണ്. നമ്മളറിയാം, നമ്മുടെ സ്കൂൾ കുട്ടികളെല്ലാം ഈ ജംഗ്ഷനിൽ വന്നു നിന്നാണ് സ്കൂൾ വണ്ടിയിൽ കയറുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടമ്മമാരെല്ലാം ഇവിടെ വന്നു നിന്നാണ് ഈ വഴി, ഈ ഷാപ്പിൻ്റെ മുന്നിൽ കൂടി അല്ലാതെ നമുക്ക് പുറത്തൊരു പാലായിക്ക് പോകുവാനോ ഭരണങ്ങാനത്തിന് പോകാനോ മറ്റൊരു പ്രദേശത്തേക്ക് പോകാനോ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ ഈ ഷാപ്പ് നമ്മുടെ സ്വൈര്യ ജീവിതത്തിന്, നമ്മുടെ സ്വാതന്ത്ര്യത്തിന്, നമ്മുടെ നാടിന് ആവശ്യമില്ലാത്ത ഈ ഷാപ്പ് നമുക്കിവിടെ ആവശ്യമില്ല എന്ന് പറയുകയും വരും ദിവസങ്ങളിൽ നമ്മളിന്നൊരു സമരം തുടക്കം കുറിക്കുകയാണ്. ഈ സമരത്തിൻ്റെ മുഖം അടുത്ത വരും ദിവസങ്ങളിലേക്ക് മാറുമായിരുന്നു.
C P M local secretary T R Sivadas, branch secretary Krishnan Illavanal, Sreejith Valuparayil, Kudumbashree അംഗങ്ങളായ ഓമന അരീക്കൽ, ആലീസ് കള്ളിക്കൽ, ദേവയാനി കളരിക്കൽ തുടങ്ങിയവർ ജനകീയ സമരത്തിന് നേതൃത്വം നൽകി.
ഈ ജനങ്ങൾക്കും ഈ സമൂഹത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെ ഷാപ്പ് വന്നു കഴിഞ്ഞാൽ. അതുപോലെ ഈ നൂറ്റമ്പതോളം കുടുംബങ്ങൾ പരസ്പരം ബന്ധപ്പെട്ട് സന്തോഷത്തോടെയും സൗഹൃദത്തോടെയും ജീവിക്കുന്ന ഒരു പ്രദേശത്ത് ഈ ഷാപ്പ് വരുന്നതോടുകൂടി ഈ കുട്ടികൾക്കോ മുതിർന്നവർക്കോ ഈ സ്കൂൾ വണ്ടി വരുമ്പോൾ ഈ കുട്ടികളെ കയറ്റി വിടാൻ വരുന്ന അച്ഛനമ്മമാരെ ഇവർക്കെല്ലാം ബുദ്ധിമുട്ടാണ്. ഏത് സമയത്തും യാത്ര ചെയ്യാവുന്ന ഒരു പ്രദേശമാണ് ഇത്. അത് വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന എല്ലാ മനുഷ്യരും നല്ലതാകണം എന്നില്ല. അവർ മദ്യപിച്ചിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് പറയുന്നു. ഈ ഇരിക്കുന്ന കുട്ടികളെല്ലാം ഇവിടെ നിന്ന് വണ്ടി കയറി പോകേണ്ടതാണ്. നാല് മണിക്കും തിരിച്ചു വരുമ്പോൾ ഉച്ച കഴിയുമ്പോഴത്തേക്കും ഈ മദ്യപാനികളുടെ ഏതെങ്കിലും രീതിയിലുള്ള, എല്ലാവരും ചീത്തയാന്നല്ല പറയുന്നത്, എന്തെങ്കിലും അവഹേളനം ഉണ്ടാകുമ്പോൾ അതിൻ്റെ പേരിൽ പെറ്റീഷന്, കേസ്, അടിയെ, തല്ല്. ഇത് ഇന്ന് ഈ സമൂഹത്തിൽ ഈ നൂറ്റമ്പത് കുടുംബങ്ങളും സന്തോഷമായിട്ട് ജീവിക്കുന്ന ആ ഒരു സാഹചര്യം ഇല്ലെന്നാക്കാൻ ഇടവരുത്തരുത്.
വീടുകളും ബസ് സ്റ്റോപ്പും അംഗൻവാടിയുള്ളതും പരിഗണിക്കാതെ ഷാപ്പിന് ലൈസൻസ് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെയും പ്രതിഷേധം ഉയരുന്നുണ്ട്. ഷാപ്പ് തുടങ്ങുവാനുള്ള ശ്രമവുമായി മുന്നോട്ടു പോയാൽ നിരാഹാര സമരമടക്കം ആരംഭിക്കാനാണ് വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവരുടെ തീരുമാനം. ജനകീയ സമരത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. Starvision news, Pala.